നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Shabana. Mentor Talks ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കുട്ടികളുടെ പഠന പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. പഠന പിന്നോക്കാവസ്ഥ അഥവാ അക്കാഡമിക് ബാക്ക്വേർഡിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കുട്ടികളിലെ പഠന പ്രശ്നങ്ങൾ പല രീതിയിൽ മാതാപിതാക്കളെയും വീടിനെയും ഒക്കെ ബാധിക്കാറുണ്ട്. പലപ്പോഴും സ്കൂളിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള പഠന പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. പഠന പ്രശ്നങ്ങൾക്ക് അഥവാ അക്കാഡമിക് ബാക്ക്വേർഡ്നെസ്സിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഫിസിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. കാഴ്ച, കേൾവി പ്രശ്നങ്ങളുണ്ടാകുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള ന്യൂറോളജിക്കൽ ഇഷ്യൂസ് ഉള്ളത് ഒക്കെ കുട്ടികളുടെ പഠനത്തെ ബാധിക്കാറുണ്ട്. ശാരീരികമായ വൈകല്യങ്ങളുള്ളവർക്ക് അതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാരണമോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ മുന്നിലുള്ള നാണക്കേടുകൾ കാരണമോ ഒക്കെ പഠനത്തിൽ പിന്നോട്ടാവാനുള്ള കാര്യങ്ങളുണ്ടാവാറുണ്ട്. എൻവയോൺമെൻറ്റൽ ഇഷ്യൂസും ഇവരുടെ പഠനത്തെ ബാധിക്കാറുണ്ട്. അതിൽ ഉൾക്കൊള്ളുന്നതാണ് വീട്ടിലുള്ള പ്രശ്നങ്ങൾ, മാതാപിതാക്കളുടെ സപ്പോർട്ടില്ലായ്മ, അല്ലെങ്കിൽ മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്ക്, സിംഗിൾ പാരൻറ്റിങ്, ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഫാമിലി, അല്ലെങ്കിൽ സ്ഥിരമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന സാമ്പത്തിക രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾ, ഇങ്ങനെയുള്ളവരിലൊക്കെ ആ കുട്ടികളിലൊക്കെ ഈ പഠന പിന്നോക്കാവസ്ഥ കണ്ടുവരാറുണ്ട്. മറ്റൊരു കണ്ടീഷനാണ് ADHD. ഇത് ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളിൽ അടങ്ങിയിരുന്ന് പഠിക്കാനുള്ളവരുടെ ബുദ്ധിമുട്ട് കാരണവും പഠനത്തിൽ പിന്നോക്കാവസ്ഥ ഉണ്ടാവാറുണ്ട്. മറ്റൊരു കാരണമാണ് ലേണിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ ലേണിംഗ് ഡിസോർഡേഴ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ ഒരു കുട്ടി പഠനത്തിൽ പിന്നോട്ടാണെങ്കിൽ ആദ്യമേ തന്നെ അതൊരു പഠന വൈകല്യമാണ് അല്ലെങ്കിൽ പഠനത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണ് എന്ന് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഉള്ള ബാക്ക്ഗ്രൗണ്ടുകളെല്ലാം നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്, ചെക്ക് ചെയ്യേണ്ടതാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ളതാണ്. അതുപോലെ തന്നെ IQയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ്. ഇതും കുട്ടിയുടെ ചുറ്റുപാടുകൾ എങ്ങനെയാണ് എന്നതും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ അതൊരു പഠനത്തിലുള്ള എന്തെങ്കിലും പ്രശ്നമാണോ അതല്ല നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന മറ്റേതെങ്കിലും വിഷയമാണോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുള്ളൊരു കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും പഠന പ്രശ്നങ്ങൾ കൂടാതെ തന്നെ ഒരുപാട് ഇമോഷണൽ പ്രശ്നങ്ങളും വൈകാരിക പ്രശ്നങ്ങളും സ്വഭാവ വൈകല്യങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. കുട്ടികൾ അകാരണമായി ദേഷ്യപ്പെടുകയും സങ്കടപ്പെടുകയും മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്നതിൽ നിന്ന് മാറി നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് പലപ്പോഴും അവരുടെ ഏതെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് കുട്ടികൾ ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നു, അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നതിന് മടി കാണിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഏതെങ്കിലും ഒരു രോഗാവസ്ഥ കാണിക്കുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ അതിനെ നമ്മൾ അതിൻ്റെ പിന്നിലുള്ള മെഡിക്കൽ ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ശാരീരികമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പഠന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതിന് നേരത്തെ പറഞ്ഞതുപോലെ അതിനൊരുപാട് ടെസ്റ്റുകളുണ്ട്, അസസ്മെൻറ്റ് മെത്തേഡുകളുണ്ട്. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടി അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടി നമുക്ക് അസസ്മെൻറ്റ് മെത്തേഡുകൾ ചെയ്യാൻ കഴിയും. അങ്ങനെ കൃത്യമായിട്ടുള്ള അസസ്മെൻറ്റുകളിലൂടെ ഈ കുട്ടിക്ക് ഏത് മേഖലയിലാണ് പ്രശ്നമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വായിക്കുന്നതിനാണോ, എഴുതുന്നതിനാണോ, കണക്ക് കൂട്ടുന്നതിനാണോ, കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നതിനാണോ, എവിടെയാണ് കുട്ടിയുടെ കൃത്യമായിട്ടുള്ള ഒരു പ്രശ്നമുള്ള ഏരിയ എന്ന് മനസ്സിലാക്കിയാൽ അതനുസരിച്ചുള്ള റെമഡിയേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അതിന് ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു റെമഡിയൽ എഡ്യൂക്കേറ്റർക്ക് ഈ മേഖലയിൽ ഏത് രീതിയിലാണ് കുട്ടികൾക്ക് പ്രശ്നമെന്ന് മനസ്സിലാക്കിയിട്ട് ആ മേഖലയിൽ തന്നെ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ കൂടുതൽ മിടുക്കരാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അക്കാഡമിക് ബാക്ക്വേർഡ്നെസ് അല്ലെങ്കിൽ പഠന പിന്നോക്കാവസ്ഥ എന്ന് പറയുന്നത് മാതാപിതാക്കളും അധ്യാപകരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരവസ്ഥ തന്നെയാണ്. അവർക്ക് മാനസികമായിട്ടുള്ള പിന്തുണ നൽകണം, അവർക്കതിനുള്ളൊരു സമാധാനം നൽകണം. പഠിപ്പിക്കുന്നവർക്കും കൂടിയിരിക്കുന്ന മാതാപിതാക്കൾക്കും അല്പം ക്ഷമ വേണ്ടി വരും. കുട്ടികളെ ആദ്യമേ തന്നെ മടിയനാണ്, മണ്ടനാണ് എന്ന് അടിച്ചാക്ഷേപിക്കുന്നതിന് പകരം പ്രത്യേകമായ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതും ആവശ്യമാണ്. പിന്നെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അക്കാഡമിക് രംഗത്ത് മികവ് പുലർത്തുന്നത് മാത്രമല്ല ബുദ്ധിശക്തിയുടെയും കഴിവിൻ്റെയും മാനദണ്ഡമെന്ന് പറയുന്നത്. പലപ്പോഴും കുട്ടികൾക്ക് അങ്ങനെ കൃത്യമായി ക്ലാസ്സിലിരുന്ന് പഠിക്കാനോ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഒക്കെ കഴിവില്ലെങ്കിലും അവർക്ക് വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നല്ല മിടുക്കരായിരിക്കും. അപ്പോൾ അവരെ അക്കാഡമിക് രംഗത്തെ പിന്നോക്കാവസ്ഥ കൊണ്ട് നമ്മൾ അവരെ മാറ്റി നിർത്തുമ്പോൾ അവർക്ക് ശരിക്കും നൈസർഗികമായുള്ള പല കഴിവുകളും കാണിക്കുന്നതിനും പെരുമാറുന്നതിനുമൊക്കെ ഉള്ളൊരവസരം കുറഞ്ഞു പോവുകയും അങ്ങനെ ഒന്നിനും കൊള്ളാത്തവരായി അവർ മാറിപ്പോവുകയും ചെയ്യും. ഇൻ്റലിജൻസിനെ നിർവചിക്കുന്നത് തന്നെ അക്കാഡമിക് മികവിൻ്റെ കേന്ദ്രത്തിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പല രീതിയിലാണ് ബുദ്ധിശക്തിയെ നിർവചിക്കുന്നത്. അതിനകത്ത് അവർക്ക് നൃത്തത്തിലുള്ള കഴിവും ശില്പരചനയിൽ ശില്പ വൈദഗ്ധ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അവരുടെ ഇൻ്റലിജൻസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരു കുട്ടിയെ അക്കാഡമിക് നിലവാരത്തിൻ്റെ പുറത്ത് അതാണ് ബുദ്ധി കൂടുതൽ എന്നൊരിക്കലും നമുക്ക് നിർവചിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ലേണിംഗ് ഇഷ്യൂസ് ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് മറ്റേതെങ്കിലും രീതിയിലുള്ള കഴിവുകളുണ്ടെങ്കിൽ അതിനെ പരിപോഷിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ അവർക്ക് നല്ല രീതിയിലുള്ളൊരു സന്തോഷവും കോൺഫിഡൻസും ഒക്കെ കൊടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൗൺസിലിംഗ് മേഖലകളൊക്കെ നിങ്ങളെ സഹായിക്കാനായിട്ട് തയ്യാറാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനെയുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഹെൽപ്പ് ആവശ്യമാണെങ്കിൽ അവരുടെ അധ്യാപകരിൽ നിന്നാണെങ്കിലുമൊക്കെ അത് നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.